അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. മുത്തുമോനും മിച്ചുമോനും ഒക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. മക്കൾ മദ്രസ പോയി, ഉപ്പയമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. പിന്നെ ബാഡ് കമൻറ്റ് അതൊക്കെ ഞാനൊരു ഫണ്ണായിട്ടേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ഫാമിലി കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഇപ്പം ഈ മാസം അങ്ങനെ ഞാൻ വീഡിയോസൊന്നും ഇട്ടില്ല. അന്ന് വീഡിയോ ഇടാൻ കാരണമെന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ ചെയ്യും, ഗിഫ്റ്റാണ് ഈ വീഡിയോ. ഈ വീഡിയോയുടെ അടിയിൽ നല്ല കമൻറ്റ്, അതായത് നിങ്ങളെ എല്ലാം വെച്ചിട്ടൊരു ഉള്ളടക്കത്തിലൊരു കമൻറ്റ് ഇടുക. അതിനകത്ത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഏതുണ്ടോ ആ കമൻറ്റിനാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതായത് അർഹതപ്പെട്ട, ഇപ്പം ഞാനാണ് എഴുതുന്നതെങ്കിൽ എനിക്ക് മൂന്ന് മക്കളാണ്, ഭർത്താവില്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെയാണ്, എനിക്ക് ആ ഗിഫ്റ്റ് തരുമോ, അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ആരും എന്നെ ഫോണിലൊന്ന് കോണ്ടാക്റ്റ് ചെയ്യണ്ട, ഞാൻ കോൾ അറ്റൻഡ് ചെയ്യില്ല. കാരണം വെച്ചാൽ പിന്നെ കോൾ വന്നുകൊണ്ട് നിന്നാൽ അതിനെ നേരം കാണും. അങ്ങനൊരു ഞാൻ മനസ്സറിഞ്ഞ് ഒരു ഹദിയ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ഉണ്ടോ ഇല്ലയോ അങ്ങനെയൊന്നുമല്ല, നമ്മളെ ഇതിൽ നിന്ന് നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആരെയൊന്നും ഒന്നുമല്ല. പിന്നെ സോഷ്യൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സോഷ്യലായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പെരുമാറുകയും കൈകാര്യം ചെയ്യുന്നത്. പറയേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പബ്ലിക്കിൽ വന്ന് വിളമ്പാൻ പറ്റൂ, അതൊക്കെ ഉള്ളൂ. അതായത് നമ്മളൊരു ഊഹാബോധത്തിലൊരു കാര്യം നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്ത് ഇടാൻ നമുക്ക് പറ്റില്ല. നമുക്ക് നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളും കാര്യങ്ങളും നമ്മളിടുക. അത് മറ്റുള്ളവർ കണ്ടിട്ട് നമ്മളടുത്ത് കമൻറ്റിലും ലൈവിലും ഒക്കെ ചോദിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈവിൽ ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അഞ്ച് മണി സ്കൂളില്ലല്ലോ ഇപ്പോൾ, ഇപ്പോൾ സ്കൂളില്ലാത്ത ടൈമല്ലേ, അഞ്ച് മണിക്ക് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ടൈം ജോലിയില്ല എങ്കിൽ ലൈവ് ഇടും. ലൈവ് ഇടുന്ന സമയത്തും നിങ്ങൾക്ക് ചോദിക്കാം. അല്ലാതെ എൻ്റെ കാര്യം മറ്റുള്ളവരുടെ കയ്യിലല്ല താക്കോലിരിക്കുന്ന. മസ്റൂറ ഫാത്തിമ, റയ്യാൻ മൻസിൽ, മുഹമ്മദ് റയ്യാൻ, അങ്ങനെയാണ് മോൻ്റെ പേര്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന റയ്യാൻ മൻസിൽ, പുന്നോട് വെട്ടിയറപ്പിയോ, നാവായിക്കുളം, ഇതാണ് എൻ്റെ അഡ്രസ്സ്. അപ്പം ഞാൻ ഈ അഡ്രസ്സ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണ്, നമുക്കൊരു സ്വന്തം ഐഡൻറ്റിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കാര്യമെന്ന് വെച്ചാൽ നമുക്കൊരു ഫേക്ക് I D create ചെയ്തിട്ട് മറ്റുള്ളവരെ മുമ്പിൽ മറ്റേത് നമുക്കൊരു റീച്ചല്ല ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മളെ കണ്ടൻറ്റ്, നമ്മളെ വീഡിയോ, നമ്മളെ കാര്യങ്ങൾ, നമ്മൾ എന്താണ് നമ്മളെ വീട്ടിൽ ഗസ്റ്റ് എന്തേലും വന്നാലും ഞാൻ അധികം ഇടാറില്ല. കാരണം ഫാമിലിക്കാർക്കും യൂട്യൂബ് ചാനലിൽ വരാൻ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കുന്നു, അതെൻ്റേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും കൊണ്ട്. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ വന്നിട്ടൊരു ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗത്തിൻ്റെ എക്സ്പ്ലനേഷൻ ഇപ്പോഴല്ല തരുന്നത്, അത് എക്സ്പ്ലനേഷൻ തരും ഇൻഷാ അള്ളാ. എല്ലാ കാര്യങ്ങളിലും എക്സ്പ്ലനേഷൻ തരും. അതിപ്പോൾ എനിക്ക് അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു കാരണമുണ്ട്. നമുക്ക് പബ്ലിക്കിൽ വന്നിട്ടൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഒരു ദിവസം ഇടുന്ന ഈ വീഡിയോ കിടന്നിങ്ങനെ കറങ്ങി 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 നിൽക്കും. ആ വീഡിയോയ്ക്ക് ഒരു എക്സ്പ്ലനേഷൻ കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണമായൊരു നിഗമനം എത്തിയാലേ എക്സ്പ്ലനേഷൻ ഇടാൻ പറ്റുള്ളൂ. ഇട്ട് തരും. അത് ഞാനിടുന്ന വീഡിയോസെല്ലാം ഞാൻ ക്ലാരിഫിക്കേഷൻ തരും. അതാരാണ്, എന്താണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പം അത് ഗിഫ്റ്റ് കൊടുക്കാൻ നിൻ്റെ കയ്യിൽ നിവർത്തി ഉണ്ടായെന്ന് വെച്ചാൽ നിവർത്തി ഉണ്ടായിട്ടല്ല, നിവർത്തി ഉണ്ടായോ ഉണ്ടായോ ഇല്ലയെന്നൊന്നും അറിഞ്ഞിട്ടല്ല, ഞാൻ ഒരെണ്ണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സ്ത്രീകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കൂലിപ്പണിക്ക് പോണവരായാലും അങ്ങനെയല്ല, അല്ലെങ്കിൽ അവരെ ഉമ്മമാരോ അല്ലെങ്കിൽ അതിൻ്റെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ നിവർത്തിയില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കൊച്ചുമക്കളല്ല കേട്ടാ, പതിനെട്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഞാൻ പറഞ്ഞേക്കണത്. പിന്നെ അൽഹംദുലില്ലാ റാഹത്തായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ സന്തോഷമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ വന്നാലും അൽഹംദുലില്ലാ വീട്ടുകാർ ഉമ്മയും ഉപ്പയൊക്കെയാണ് നല്ല കട്ടൊക്കെ ഉണ്ട്. ഉപ്പ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വാപ്പയുണ്ട് കേട്ടോ എല്ലാ കാര്യത്തിനും. ഉമ്മയും വാപ്പയും എല്ലാ കാര്യത്തിനും ഉണ്ട്. അതുകൊണ്ടൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ ഉപ്പ ഇത്രയും സർജറി കഴിഞ്ഞിട്ടും ഇത്രയും കാര്യങ്ങളിലും ഒക്കെ എനിക്ക് ഉപ്പാനെ തിരിച്ചു കിട്ടിയതും ഏറ്റവും വലിയ പോസിറ്റീവായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും തളരില്ല, അത് നൂറുക്ക് നൂറ് ശതമാനമാണ്. പിന്നെ എനിക്ക് എൻ്റേതായ ലൈഫിൽ, എനിക്ക് ഞാൻ ഈ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യത്ത് എൻ്റേതായ ലൈഫിൽ എനിക്ക് എന്ത് വേണോ, ഏത് രീതിയിൽ വേണോ, എങ്ങനെ വേണോ ഒരു ജീവിതം ജീവിക്കാം. ഏ അതിന് ജഡ്ജ്മെൻറ്റ് ചെയ്യാനായിട്ട് പുതിയ കമൻറ്റുകൾ കള്ള ഐ ഡിയിൽ വരുന്നുണ്ട്. ആ കമൻറ്റൊക്കെ ഞാനൊരു ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ഒരു രണ്ട് മണിക്ക് ലൈവ് ഇടും, ചിലപ്പം ഒരു മൂന്ന് മണിക്ക് അപ്പോഴെങ്കിലുമൊക്കെ ഇടും. കാരണം മക്കളില്ലാത്ത ടൈമിൽ ലൈവ് ഇടാൻ പറ്റും. മക്കളൊക്കെ രണ്ട് മണി ടൈമിന് ഒരാൾ ഉറങ്ങും, രണ്ടുപേര് ടി വി കാണും, മോളെ ഇനിയിപ്പോൾ പഠിപ്പിക്കണം, വീട്ടു ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എന്നെ വിളിക്കുന്ന എല്ലാവർക്കും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരുപാട് ഇത്താമാരും ഒക്കെ വിളിക്കണുണ്ട്. പിന്നെ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പ്രമാണത്തിൻ്റെ ആവശ്യത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണ് എങ്ങനെയാണെന്ന് വീട്ടുകാരുൾപ്പെടെയുള്ളൊരു വീഡിയോ ആണ്. ഇൻഷാ അള്ളാ ലോങ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അത് ഇപ്പോഴല്ല, കുറച്ചും കൂടെ ഹെൽത്ത് ഓക്കെ ആയതിന് ശേഷം, അതായത് അവർക്ക് ഉമ്മമ്മയ്ക്ക് ഹെൽത്ത് ഓക്കെ ആയതിന് ശേഷം ഉമ്മമ്മയായിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. ഉമ്മമ്മയുടെ കാര്യങ്ങളെല്ലാം നമ്മളെല്ലാം വിളിച്ചും അന്വേഷിച്ചും ഒക്കെ നിൽക്കുകയാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, അവരെ റാഹത്തായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കാരണം ഉമ്മമ്മയ്ക്ക് രണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും അൽഹംദുലില്ലാ പറയണുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കാരണം ഉമ്മമ്മ ഇന്ന് ഒരു വക്കത്ത് നിസ്കാരം പോലും മുടക്കില്ല കേട്ടോ അവർ. അപ്പോൾ ഞാൻ കാരണം ഇപ്പോൾ അവർ ആ രീതിയിൽ അവർ കൈ സ്തംഭിച്ച രീതിയിലെങ്കിലും അവർ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കാരണം രണ്ട് ഉപകാരം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഉപകാരം എന്ന് പറഞ്ഞത് ലോകം മൊത്തവും കണ്ടാട്ടം അവർക്ക് സഹായങ്ങളെ രൂപത്തിലാണെങ്കിൽ പല കാര്യങ്ങളിലും പല വാഗ്ദാനങ്ങളും പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ ഫോൺ കോൾ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ കല്ലമ്പലം ആറ്റിങ്ങലാണ് എൻ്റെ ചാനൽ കൂടുതലും അങ്ങോട്ടുള്ളതാണെങ്കിലും ഓടുന്നത്. അപ്പോൾ ഉമ്മാമ്മ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മാമ്മേൻ്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും മുൻപന്തിയിൽ ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിലും എല്ലാത്തിനും ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അൽഹംദുലില്ലാ എപ്പോഴും പറയും, മോള് കാരണമാണ്, മോള് കാരണമാണ്. ഞാൻ ആ പബ്ലിക്കിൽ ആ വോയിസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പോൾ എപ്പോഴും പറയും, നീ എൻ്റെ മകളാണ്, ഞാനൊരു മകളെ ജന്മം നൽകിയിട്ടില്ല എന്ന് പറയും. എനിക്കത് ഞാൻ എപ്പോഴും പറയും, ദുആ ചെയ്താൽ മതി, എനിക്കൊരു ദുആ ചെയ്താൽ മതി ആരായാലും. അതുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനാണെങ്കിലും ഇപ്പം അവർ എവിടെ ഇറങ്ങിപ്പോയാലും അവർക്ക് ആരും കൊടുക്കും. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ കാരണം ഒരാൾക്കൊരു നന്മ ഉണ്ടാകണമെങ്കിൽ. പിന്നെ പ്രമാണത്തിൻ്റെ കാര്യം അൽഹംദുലില്ലാ ഇരുപത്തെട്ടാം തീയതി അവരൊരു സമ്മേളനത്തിന് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ മുഖ്യമന്ത്രി വന്നൊരു മീറ്റിംഗ് ആയിരുന്നു നമ്മളവിടെ കല്ലുവാതക്കൽ വെച്ചായിരുന്നു. കൊല്ലം ഡിസ്ട്രിക്റ്റ് ആകുമ്പോൾ കല്ലുവാതക്കലില്ലേ. അപ്പോൾ ആ കല്ലുവാതുക്കൽ വന്നപ്പോൾ അതിൻ്റേതായ അവരെ സെക്രട്ടറി എല്ലാം കൂടെയൊക്കെ എഴുതി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ആ പലിശ ഒഴിവാക്കി ആ ലോൺ മുതലടയ്ക്കാൻ അല്ലെങ്കിൽ അത് എഴുതി തള്ളാൻ ഉള്ള ഇതിലാണ്. നിങ്ങളുടെ ദുആയും കൂടെ വേണം. കാരണം എങ്ങനെയെങ്കിലും മരിക്കും കാലം വരെ അവരൊന്ന് കയറി കിടന്നോട്ടെ. അൽഹംദുലില്ലാ അത് ഒരു കൊച്ചു വീടാണെങ്കിലും അവർക്ക് എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ട്. മരിക്കും കാലം വരെ സ്വന്തം വീടാവുമ്പോൾ എന്തെങ്കിലും പറ്റിയാലും, അതായത് ഒന്ന് രണ്ട് എല്ലാ കാര്യങ്ങളും സാധിച്ചാൽ പോലും ആരും വന്നൊന്നും പറയില്ല. ഒന്നാമതൊരു പെൺകുഞ്ഞു പോലുമില്ല, നാട്ടുകാരെ സഹായത്തിലാണ് ജീവിക്കുന്നത്. ഏ ഒരാൾ വന്ന് കയറി എന്ന് പറഞ്ഞൊരു ഭർത്താവാവില്ല, അല്ലെങ്കിൽ ഒരു ഇതാവില്ല. ഭർത്താവെന്ന് പറഞ്ഞാൽ സംരക്ഷണം കിട്ടുന്ന സ്ത്രീകൾക്കാണ് ഭർത്താവെന്ന് പറയുന്ന പദവി. അതൊന്നും ഇല്ലാത്ത ഒരുപാട് എത്രയോ സ്ത്രീകളുണ്ട്. അപ്പോഴേ ഞാൻ കാരണം ഉമ്മമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും അംഗീക ലോകത്തെല്ലാവരും കാണാൻ തുടങ്ങി. ദേഹത്തുള്ള മുറിവുകളെല്ലാവരും കണ്ട്, അല്ലെങ്കിൽ അടി കിട്ടിയതെല്ലാം കണ്ട്. അപ്പോൾ പോലീസും കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. കേസ് മുന്നോട്ട് പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി ദേഹത്തൊരു പ്രൊട്ടക്ഷൻ ഓർഡർ വേ ഓർഡർ മേടിച്ചിട്ടുണ്ട്. ഇനി ദേഹത്തൊരു മുറിവും അവർക്കുണ്ടാക്കാത്ത രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഒരു മോളെന്ന നിലയ്ക്ക് അതിൻ്റേതായ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതാണ് എന്നുള്ളത് ഞാൻ അന്നും ഒരു വാക്ക് കൈ പിടിച്ച് പറഞ്ഞിട്ടുണ്ട്. മരിക്കും കാലം വരെ, അല്ലെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോയാലും നിങ്ങളെ മകളായിട്ട് ഞാൻ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ്. നമ്മളായ കാലത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റബ്ബും തമ്മിലായിക്കോളും. ഇത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാ ഇന്നവർ സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ഒരു സമ്മേളനമുണ്ട് പത്താം തീയതി ഒന്നും കണ്ട അന്നറിയാം അവരെ പ്രമാണത്തിൻ്റെ കാര്യം. കാരണം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലോ എത്രയോ ഇതിൽ വെച്ചത് വെച്ചു പോയതാണ് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ. പക്ഷേ കുറേ അടച്ചു, ബാക്കി അവർക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അന്ന് എൻ്റെ ഇപ്പം ഞാൻ ഇവരെ പരിചയപ്പെട്ടിട്ട് തന്നെ ഏകദേശം കുറച്ച് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ്. ഇപ്പം അൽഹംദുലില്ലാ എല്ലാവരും കൂടെയുണ്ട്, എല്ലാവരും സപ്പോർട്ടിനുണ്ട്, എല്ലാവരും അവരൊരു കൂട്ടായ്മയുണ്ട്, അവരെന്തോ ഒരു സംഘടനയിൽ ആണ് ഈ പ്രമാണത്തിൻ്റെ കാര്യം. അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി അവരെ വീടൊക്കെ വൃത്തിയാക്കുന്ന രീതിയും കാര്യങ്ങളും എല്ലാവരും കൂടെയൊക്കെ ഇറങ്ങി എല്ലാ കാര്യങ്ങളിലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് അവരിയ്ക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞ്. ഞാൻ എപ്പോഴും നിനക്ക് വേണ്ടി ദുആ ചെയ്യും, മക്കൾക്കും വേണ്ടി, പ്രത്യേകിച്ച് മസ്റൂറ മോൾക്കെന്നാണ് പറയണത്. എന്നെ എപ്പോഴും വിളിക്കും. കാരണം എനിക്ക് ഒരു ഉമ്മ സ്ഥാനം പോലെ തന്നെയാണ്. എനിക്ക് കൊല്ലത്തും ഉണ്ട് ഉമ്മ, ഇവരും ഉണ്ട് ഉമ്മ. പിന്നെ അതൊക്കെ നമ്മുടെ ഒരു സൗഹൃദം ഒരു പിന്നെ എനിക്ക് എൻ്റെ സജീനാത്തുണ്ട്, എല്ലാവരും ഉണ്ട് എനിക്ക് എനിക്ക് എല്ലാവരും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഞാനായിട്ട് നിന്നത്. അതുകൊണ്ട് ഇപ്പോഴും പറയാണ്, എപ്പോഴും എൻ്റെ മോളെ മോളെ വിളിച്ചിട്ടാണ് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ആ പ്രമാണത്തിന് വേണ്ടി ദുആ ചെയ്താൽ മാത്രം മതി. അൽഹംദുലില്ലാ, നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം പിണറായി സർക്കാരാണ് ഇപ്പോൾ ഈ അഞ്ച് ലക്ഷത്തിന് താഴോട്ടുള്ളതെല്ലാം ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ അവരെ ഹെൽത്ത് ഇഷ്യൂസും എല്ലാം വെച്ച് എല്ലാം ഹാജരാക്കിയിട്ടുണ്ട്. അവരായ കാലത്തൊരിതായിരുന്നു, ആശാ വർക്കറായിരുന്നു. അപ്പോഴതിൻ്റെ ഉള്ള പെൻഷനും കാര്യങ്ങളും ഒക്കെ കിട്ടി അവരെ മരുന്നും കാര്യമൊക്കെ നടന്നു പോട്ടെ, അങ്ങനെയൊക്കെ ഇരിക്കണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ അവരെ സഹായിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരു കുടുംബജീവിതമാണ് അവർക്ക്. ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി. ഇന്നും കൂടെ രാവിലെ വിളിച്ചിട്ട് സുബഹി നിസ്കരിച്ചിട്ട് എന്നെ വിളിക്കും. വിളിച്ചിട്ട് ഇന്നും പറഞ്ഞു, മോളെ നിനക്ക് മക്കൾക്കും എപ്പോഴും ദീർഘായുസിന് വേണ്ടി ഉമ്മ ദുആ ചെയ്യുമെന്ന്. അതൊക്കെ കേട്ടാൽ മതി. അത് മാത്രമല്ല ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഗിഫ്റ്റിന് വേണ്ടി ഇത്രയും ചെയ്യുക, കമൻ്റ് ഇടുക. നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ കമൻറ്റ് ഞാനെടുത്ത് സെലക്ട് ചെയ്തിട്ട് ഞാനെടുത്ത് പോസ്റ്റ് ഇടും. അവർ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ പബ്ലിക്കിൽ ഫസ്റ്റ് കിടപ്പുണ്ട്, കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് ഞാൻ ഈ ഗിഫ്റ്റ് അയച്ചു തരും. അത് ഞാൻ തിരക്കാനും എടുക്കാനൊന്നും പോകില്ല. കാരണം നമുക്കൊരാൾക്ക് അർഹത ഇല്ലാത്തത് കൊണ്ടാണല്ലോ വന്ന് കമൻ്റ് ഇടുന്നത്. അപ്പോൾ അതത് ജെനുവിനാണോ ഇല്ലയോ എന്നൊന്നും ഞാൻ തിരക്കാനൊന്നും പോകില്ല. ഞാനൊരു കാര്യം വിട്ടാൽ പിന്നെ അങ്ങ് വിട്ട്, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അന്വേഷിക്കാനൊന്നും പോകില്ല. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.